മിമിക്രി വേദിയിൽ നിന്ന് ടെലിവിഷൻ പരിപാടിയിലേക്കും അതുവഴി സിനിമയിലേക്കും എത്തിയ താരമാണ് ധർമ്മജൻ ബോൾഗാട്ടി. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ധർമ്മജൻ. സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ധർമ്മജൻ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജയിൽവാസം വരെ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ന് ധർമ്മജൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു ഫോട്ടോയും അതിന് നൽകിയ അടിക്കുറിപ്പുമാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഭാര്യ അനൂജയ്ക്കൊപ്പമുള്ള ഫോട്ടോയായിരുന്നു ധർമ്മജൻ പങ്കുവച്ചത്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു എന്നായിരുന്നു അടിക്കുറിപ്പിലെ ആദ്യ വരി. എന്നാൽ വരൻ ഞാൻ തന്നെയാണെന്നും മുഹൂർത്തം 9:30-ക്കും 10:30-ക്കും ഇടയിൽ എല്ലാവരുടെയും അനുഗ്രഹമുണ്ടാകണമെന്നും ധർമ്മജൻ കുറിപ്പിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. ഇതോടെ എന്താണ് ധർമ്മജൻ ഉദ്ദേശിക്കുന്നതെന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ. വിവാഹ വാർഷികമായിരിക്കും ഇന്നെന്നാണ് പലരും തെറ്റിദ്ധരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്നായിരുന്നു ഇരുവരുടെയും ഔദ്യോഗികമായ വിവാഹം. ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും താലി കെട്ടുകയും ചെയ്തു. ഇതേക്കുറിച്ച് ധർമ്മജൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒളിച്ചോടിയാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയിരുന്നെങ്കിലും രജിസ്ട്രേഷൻ നടത്തിയിരുന്നില്ല. ഇപ്പോഴാണ് അത് നടത്തിയത്. മക്കളുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ചുവെന്ന് മാത്രമല്ല, ഒരു ഔദ്യോഗിക രേഖ പല കാര്യങ്ങൾക്കും ആവശ്യമാണ്. അതിനുവേണ്ടി കൂടിയാണ് ഇപ്പോഴത്തെ ഈ വിവാഹമെന്നും ധർമ്മജൻ പറഞ്ഞു. മക്കളൊക്കെ വലിയ സന്തോഷത്തിലാണ്. അച്ഛന്റെയും അമ്മയുടെയും കല്യാണം കാണാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ എന്നും അവരുടെ കൂട്ടുകാർ പറയും. അന്ന് ഒരു വീട്ടുകാർ ഇല്ലായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വിവാഹം കഴിക്കാനായി. അതിൽ വലിയ സന്തോഷമുണ്ട്. വേണ്ടപ്പെട്ട കുറച്ചു പേർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതിൽ വലിയ വിഷമമുണ്ടെന്നും ധർമ്മജനും ഭാര്യയും പറയുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ വിവാഹം രജിസ്റ്റർ ചെയ്തില്ലെന്നറിഞ്ഞതോടെ പിഷാരടിയൊക്കെ വിളിച്ച് ചീത്ത പറഞ്ഞു. നീ ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലെന്നും പറഞ്ഞിരുന്നു. അധികം ആരെയും അറിയിക്കാതെ രഹസ്യമാക്കി തന്നെയാണ് ഈ ചടങ്ങുകൾ നടത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ഒളിച്ചോട്ടത്തെക്കുറിച്ച് നേരത്തെ പലതവണ ധർമ്മജൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രണയത്തിന് വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് കരുതി ഒരു രാത്രി ഒരു ഇന്നോവ കാറിൽ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചതാണ്. അന്ന് ധർമ്മജനൊപ്പം ഇറങ്ങിപ്പോന്നത് എന്ത് ധൈര്യത്തിലാണെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ലെന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ അനോജയുടെ മറുപടി. ഭയങ്കര ടെൻഷനായിരുന്നു. കാറിലിരുന്ന് വിറയ്ക്കുകയായിരുന്നു. നാല് ചുവരുകൾക്കുള്ളിൽ അടങ്ങിക്കൂടി കഴിഞ്ഞിരുന്ന പെൺകുട്ടിയായിരുന്നു. ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. പക്ഷേ ജീവിതം വളരെ സന്തോഷത്തിലാണ്. പിന്നീട് വീട്ടുകാരൊക്കെ ബന്ധം അംഗീകരിച്ചു. എന്റെ പേരും പ്രശസ്തിയും കണ്ടിട്ട് കൂടെ പോന്നതല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രം വന്നതാണെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റും. കാരണം ഒരു കലാകാരൻ എന്ന നിലയിൽ അന്ന് വലിയ നേട്ടങ്ങളൊന്നും ഞാൻ നേടിയില്ലെന്നാണ് ധർമ്മജന്റെ അഭിപ്രായം.